എല്ലാവർക്കും നമ്മ പോകാൻ ഗൈസ്. അപ്പൊ നമ്മളാണെങ്കിൽ ഒരു CS match പോയാണ് ഗൈസ്. ഇതിനകത്താണെങ്കിൽ വേട്ടാവളിയന്മാരൊക്കെ അന്യ കണ്ടം പിടിക്കല്. അപ്പൊ ഞാനെന്ത് പറയുമ്പോൾ ഗൈസ്, ഇമാരെ എല്ലാം നോക്കാക്കി ഇടാനുള്ള പ്ലാനാണ് ഗൈസ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഇമാരെല്ലാം ബോട്ട് പിള്ളേരാണ് ഗൈസ്, നൂബുകളാണ്, വലിയതായിട്ട് കളിക്കത്തൊന്നുമില്ല ഗൈസ്. ഞാനാണെങ്കിൽ പണ്ടത്തെ പ്രോ പ്ലെയർ ആയെന്നുള്ള മട്ടിലാണെങ്കിൽ കയറി പോവാണ്. എല്ലാത്തിനും അടിച്ച് വടക്കോട്ട് വിടണമെന്നുള്ള മോഹത്തോടെ പോകണം ഗൈസ്. എടാ മുതുക്കാ കയറി വാടാന്ന് പറഞ്ഞാൽ ചെബക്കലെടുത്തൊന്നും നോക്കിയാൽ കുത്തിപ്പിടി വീർ ഗൈസ്. എൻ്റെ മോനെ കുത്തിപ്പിടി ഫാൻസ് അസോസിയേഷൻ അങ്ങനെ മൂഞ്ചിയിട്ടുണ്ട്. നമുക്ക് തുടങ്ങണം ഗൈസ്, പഴയതുപോലെ കുത്തിപ്പിടി ഫാൻസ് അസോസിയേഷൻ ഒക്കെ തുടങ്ങിയാലേ പറ്റൂ. അപ്പൊ ഗൈസ്, ആ വേട്ടാവളിനാണെങ്കിൽ എന്നെ അടിച്ചിട്ട് ഗൈസ്, അടുത്ത കളിയാകുമ്പോ നിന്നെ നെറ്റ് പോടാ മുതുക്കന്മാരെ എന്ന് പറഞ്ഞു ഗൈസ്. ഞാൻ പ്രാഗി ഗൈസ്, എന്റെ പ്രാക്ക് എന്ന് പറയുമ്പോൾ അന്യ പ്രാക്കാണ് ഗൈസ്. ഞാൻ പറഞ്ഞോളൂ, അപ്പൊ തന്നെ ഈ വേട്ടാവളിയന്മാരുടെ നെറ്റൊക്കെ അടിച്ചു പോയി ഗൈസ്. ഇത് എന്തുവാണ് ഗൈസ്, എനിക്ക് വട്ടായുടെ ഗരീനൊക്കെയല്ലേ വട്ടായുടെ, എന്തുവാണ് സെർവർ വരെ അടിച്ച് കളയാനുള്ള സംഭവമുണ്ട് ഗൈസ് എനിക്ക്. അപ്പൊ ഗൈസ് ലൈക്ക് അടിക്കുക, നമ്മുടെ ഇൻസ്റ്റയും കൂടി ഒന്ന് ഫോളോ ചെയ്ത് ചാനൽ കൂടി സബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. നമുക്ക് പഴയ പവറായിട്ടൊക്കെ തിരിച്ചു വന്നു ഗൈസ്. അങ്ങനെ ആ വൈപ്പ് എടുത്തിട്ടുണ്ട് ഗൈസ്, വേട്ടാവളിമാരുടെ നെറ്റെല്ലാം അടിച്ചു പോയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ പവർ കാണിച്ചിട്ടുണ്ട് ഗൈസ്.